ഓർമ്മയുണ്ടോ പൂജാരി? ഓർമ്മയുണ്ടോ മനുഷ്യങ്ങളെ? അന്ന് കൊല്ലവർഷം 825 പകർന്ന കണ്ണഞ്ഞാറ്റ് 16-ാം തീയതി ഞായറാഴ്ച ഏകാദശി തിരുവാതിര നാൾ. അന്ന് മേടക്കൂറിൽ ആദിത്യൻ ഉദിച്ചു. പന്തീരടിക്കകത്ത് നാടും പകർന്നു, വാഴ്ചയും പകർന്നു. അന്ന് വയനാട്ടിൽ നിന്നും മലനാട്ടിലേക്ക് ശേഷിപ്പെട്ടു പോരും കാലത്തിങ്കല് പൊട്ടനമ്പള്ളി കടകംപള്ളി നരിയൻ കോരപ്പണിക്കർ തീയഞ്ചേരിയിലത്തെ കമ്പിടിയും തുമിരിക്കല്ലാടിയും കൊല്ലച്ചാങ്കുടിയും കോട്ടവാതിക്കൽ തണ്ടാന്റെ കയ്യാധാരമായിട്ട് അന്ന് വയനാട്ടിൽ നിന്നും മലനാട്ടിലേക്ക് ശേഷിപ്പെട്ടു. അന്ന് കോട്ടവാതിക്കൽ തണ്ടാൻ ചെന്ന് നാടുവാഴുന്ന ഉടയവന്റെ കർണത്തിങ്കൽ അറിയിച്ചു, വയനാട്ടിൽ നിന്നും മലനാട്ടിലേക്കൊരു ദൈവം ഞങ്ങളെ കൂടെ കൈയെടുത്തിട്ടുണ്ടെന്ന് നാടുവാഴുന്ന ഉടയവരെ എന്ന് കേട്ട് കേൾപ്പിച്ചു. അന്ന് കോട്ടവാതുക്കൽ തണ്ടാൻ ചെന്ന് പന്തമരത്തിൻ കീഴെ ചെത്തിക്കോരി പള്ളിയറ സ്ഥാനമാക്കി എതിരേറ്റ തോറ്റവും കഴിപ്പിച്ചു. അല്ലേ പൂജാരി? അല്ലേ മനുഷ്യങ്ങളെ? അതല്ലേ നിങ്ങൾ ഇന്ന് കാണുന്നത്? അല്ലേ? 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 അതല്ലേ ഇന്ന് കാണുന്നത് ഗംഗാരാ? അല്ലേ? അന്ന് കോട്ടവാതുക്കൽ തണ്ടാൻ ചെന്ന് പന്തമരത്തിൻ കീഴെ ചെത്തിക്കോരി പള്ളിയറ സ്ഥാനമാക്കി എതിരേറ്റ തോറ്റവും കഴിപ്പിച്ചു. അന്ന് ഉച്ചക്കത്തെ കഞ്ഞി ആചാര നേരത്ത് അല്ലേ എന്താണ് തന്നത്? ആനന്ദ, ഓർമ്മയുണ്ടോ അന്ന് എന്താണ് തന്നത്? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അന്ന് അല്ലേ ഉച്ചക്കത്തെ കഞ്ഞി ആചാര നേരത്ത് കുറിച്ചിത്തല കോർത്ത് തണ്ടാനല്ലോ എന്റെ ഒരു കോട്ടവാതിക്കൽ തണ്ടാൻ. അല്ലേ? ഇതെനിക്ക് വേണ്ട. നാട് വാഴുന്ന ഉടയവന്റെ കൽപ്പനയോ അതോ കോട്ടവാതിക്കൽ തണ്ടാന്റെ ഉപമയോ ഇതെനിക്ക് വേണ്ട. ഈ ചള്ളയും കുറിച്ചിത്തലയും അനുഭവം വരുന്ന ദേവനല്ല, ദൈവം വാഴും ഞാനും ചങ്ങാതിയും എന്ന് കേട്ട് കേൾപ്പിച്ചു. അന്ന് അത്ര കുചിതമുള്ള ദേവനെങ്കില് അന്തിക്കത്തെ അത്താഴ നേരത്ത് അല്ലേ പച്ചയിറച്ചിയും വടക്കേ വാതിലും ഊനമില്ലാത്തതായ പുലിത്തോലുമായി അല്ലേ കയ്യേറ്റോളെ വേണ്ടു എന്ന് കൽപ്പിച്ചു അന്ന് നാട് വാഴുന്ന ഉടയവൻ. അന്ന് നാട് വാഴുന്ന ഉടയവന്റെ ഐക്കോട്ട് തറയിങ്കൽ ചെന്ന് അന്തനോടൻ, ചെങ്ങനീലൻ, കലിങ്ങോടൻ, മുണ്ടനോടൻ, മുരിക്കിഞ്ചേരി, മാവില മരുതിയൻ എന്നിങ്ങനെ ആറിലെ തകമ്പടിമാരെ കൊണ്ട് നിദ്രയിങ്കൽ സ്വപ്നം കാട്ടിക്കൊടുത്തു. അന്ന് ചാലാട്ട് കടപ്പുറം മുമ്പേതുമായിട്ട് കഴിമരം വിശ്വകർമാവിനെ വരുത്തി കഴിമരം പണി തീർത്തു എന്ന് നാട് വാഴുന്ന ഉടയവൻ. അന്ന് പേടിക്കുന്ന ഭയപ്പെടുന്ന എന്റെ തുമിരിക്കല്ലാടി, പേടിക്കണ്ട ഭയപ്പെടേണ്ട എന്റെ തുമിരിക്കല്ലാടി എന്നിരിപ്പോർ അശരീരി വാക്ക്. അന്ന് കാക്കക്കും പരുന്തിനും ഇരിപ്പാൻ വൃക്ഷമില്ലാത്തതായ മണൽപ്പുറ ദേശത്ത് കരിമരം കൊണ്ട് കാവാക്കി തീർത്തു. ഉദയകുല പർവ്വതത്തിങ്കൽ നിന്ന് പന്നിയെയും അസ്തകുല പർവ്വതത്തിങ്കൽ നിന്ന് നരിയെയും വളരിപ്പിച്ചു. പട്ടർവാതുക്കൽ പൊട്ടങ്കനത്തിൽ തുള്ളിപ്പിച്ചു.
കണ്ണും ചെപ്പും കാണാത്തതായ എന്റെ തീയഞ്ചേരിയിലെ അകമ്പടിയെ കൊണ്ട് ചവിട്ടുമുണ്ടിൽ വെടിവെപ്പിച്ചു. അന്ന് ഊനമില്ലാത്തതായ പുലിത്തോല് കാഴ്ചക്ക് തക്കവണ്ണം അന്ന് നാട് വാഴുന്നവന് കാണാൻ എടുപ്പിച്ചു. നാട് വാഴുന്നവനെ കൊണ്ട് അല്ലേ തണ്ടയും തമുനയും എടുപ്പിച്ചു. അംശത്തെ പറയിച്ചു. ഇതുകൊണ്ടും മതി പോരാ എന്ന അവസ്ഥ കണ്ടു കരുതി അന്ന് ആദിത്യനൊഴിച്ച് പന്തീരടിക്കകത്ത് അന്ന് വടക്കേ മാടവും കുടവഴക്കം വരുത്തിച്ചു. മതി പോരുമെന്ന അവസ്ഥ കൊണ്ട് കരുതി അന്ന് കോട്ടവാതിക്കൽ തണ്ടാനെ കൊണ്ട് മീതുപാത്രവും മന്ത്രപാത്രവും മീൻകോലും ഇറച്ചിക്കോലും വെപ്പിച്ചു. കയറ്റിയിരിക്കുന്നതായ കഴുമരം ഇറക്കിച്ചു. ചെട്ടിയെ വിളിച്ചു വളയും തീർത്തു. ഉചിതമുള്ള ദൈവം വാഴും വയനാട്ടുകുലവൻ തിരുമുടിക്ക് പട്ടും മുൻകൈക്ക് വളയും കൊടുത്തു. അന്ന് കോലസ്വരൂപത്തിങ്കൽ വാഴും വയനാട്ടുകുലവൻ എന്ന നാമധേയത്തിൽ എന്റെ ചങ്ങാതിനെ വിളിപ്പിച്ചു അല്ലേ പൂജാരി? ഓർമ്മയുണ്ടോ എന്റെ എട്ടില്ലത്തിന് അല്ലേ? അന്ന് അള്ളട സ്വരൂപത്തിങ്കൽ ആനവാദിക്കൽ കരിവീരനും ചള്ളത്തോറും കോട്ടവാദിക്കൽ അല്ലെ അന്ന് ആനവാദിക്കൽ അല്ലെ അള്ളട സ്വരൂപത്തിങ്കൽ ആനവാദിക്കൽ കരിവീരനും ചള്ളത്തോറും കോട്ടപ്പാറ കുഞ്ഞിക്കാരനും പവനാട്ട് സ്വരൂപത്തിങ്കൽ അണിമഞ്ചേരിക്കകത്ത് അണിഞ്ഞവത്തിക്കേളിനും ചേരക്കളത്തേക്കേളിനും ഇങ്ങനെ രണ്ട് തറവാടും വഴക്കത്തെ വരുത്തിച്ചു. അന്ന് പത്തഞ്ചായി നെല്ലിനും 10 പുതുപ്പണത്തിനും ആശ വരുത്തുന്നതായ ദേവന്മാരല്ല ഞാനും എന്റെ ചങ്ങാതിയും. അന്ന് ഇങ്ങനെ എട്ടിലത്തിൻ്റെതായ ചട്ടപ്പുരക്കകത്ത് ചാഞ്ഞിരിക്കുന്നതായ ദേവന്മാരാണ് അല്ലേ? വഴക്ക് കത്തിലെ പൊട്ടൻ തൊപ്പിയും താടി പോയ കത്തിയും കണ്ടം പോയ വില്ലും ഇതിനെ കൊണ്ട് പല പല കളിയും കളിച്ചു അങ്ങ് നിങ്ങോളം. അന്ന് അല്ലെ ചാൽവഴക്കം കോളിക്കര ഉച്ചക്കത്തെ കഞ്ഞി മൈതമ്പര്യം അന്തി ഉറക്കം എവിടെയാന്ന് പൂജാരി അല്ലേ? അന്തി ഉറക്കം എന്റെ കോട്ടപ്പാറക്കകത്താണ്. അങ്ങനെ കോട്ടപ്പാറക്കകത്ത് അന്തി ഉറങ്ങി ഞാൻ ചങ്ങാതിയും കോട്ടപ്പാറ കുഞ്ഞിക്കോരൻ. അപ്രകാരം അല്ലെ എന്റെ എട്ടില്ലം എന്നിരിക്കുന്നതായ കരിമന കൂട്ടിയിരിക്കുന്നതായ ഭ്രാന്താണ് എനിക്കും എന്റെ ചങ്ങാതിക്കും അല്ലേ? എങ്ങനെ പടർന്ന വള്ളി പോലെയും പരന്ന വെള്ളം പോലെയും ഭൂമി കൊഴിഞ്ഞ ദിക്കിങ്കൽ സമുദ്രം നിലനിന്ന പ്രകാരം അവിടെ അവിടെ ഞാനും ചങ്ങാതിയും നിലനിന്നു അല്ലേ പൂജാരി? അല്ലേ
ഏയ്
അല്ലേ ബാലകൃഷ്ണ? അവിടെ അവിടെ ഞങ്ങൾ നിലനിന്നു. അപ്രകാരം ഇനിയോ അല്ലേ ഇനി ഒരുവനാലും നിശ്ചയിച്ചു കൂടാൻ പറ്റാത്തതായ ആ കാലവും മുഹൂർത്തവും വരണം അല്ലേ പൂജാരി? മനുഷ്യങ്ങളെ വെളിച്ചപ്പെടാ വെളിച്ചപ്പെടാ പ്രഭാരാ അല്ലേ? ഇനി ഒരുവനാലും നിശ്ചയിച്ചു കൂടാൻ പറ്റാത്തതായ ആ മുഹൂർത്തം വരണമല്ലേ ചേരിപ്പഴയാമ്പടി അല്ലേ മുങ്ങത്താമ്പടി അല്ലേ? നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ ഇനി എപ്പോഴാ കാണാൻ സാധിക്കും അല്ലേ? ഒരുവനാലും നിശ്ചയിച്ചു കൂടാൻ പറ്റാത്തതായ ആ കാലവും മുഹൂർത്തവും വരണം അല്ലേ? അത് വരക്കും അടിച്ച കാറ്റോ ഉദിച്ച വെയിലോ ചോർന്ന മഞ്ഞോ അല്ലാതെ വേറിട്ടോ കല്ലും ചൊല്ലും പാറി ഭവിക്കാതെ തക്കവണ്ണം അല്ലേ നിങ്ങൾക്ക് കൈപ്പകർച്ചയായി തന്നിരിക്കുന്നതായ പച്ചേരി ദശപുഷ്പത്തിലൊരു സൂനമെന്ന് കരുതിയിട്ട് അല്ലേ ഓം നമഃശിവായ എന്നിരിക്കുന്നതായ പഞ്ചാക്ഷരി മന്ത്രമോ ഓം നമോ നാരായണ എന്നിരിക്കുന്നതായ ഭീതിയെ നട.